PR food ട്രാവലിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ താനൂരുള്ള തൂവൽ തീരം ബീച്ചിലേക്കാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ബീച്ചാണ്. നമുക്കൊരു രൂപ പോലും ചെലവില്ലാണ്ട് അവിടുത്തെ എല്ലാ കാഴ്ചകളും കാണാം. അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് ഇവിടുന്ന് കാണാൻ സാധിക്കുക. ഇത് പരപ്പനങ്ങാടി ഇന്നും വളരെ അടുത്താണ്. അതുപോലെ തന്നെ താനൂരിൻ്റെയും ഒരു ബോർഡറായിട്ട് വരുന്ന ഒരു ബീച്ചാണത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ കടലും പുഴയും കൂടി ചേരുന്ന ഒരു അഴിമുഖം കൂടിയാണ് ഈ ഒരു തൂവൽ തീരം ബീച്ച്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു പാലത്തിൻ്റെ മുകളിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് വൺ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പുഴേൻ്റെ അഴിമുഖം കാണാം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നമുക്ക് ഒരു സമയം പോകുന്ന പോലും അറിയില്ല, അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം. അതുപോലെ തന്നെ മറ്റൊരു സൈഡിലേക്ക്, പാലത്തിൻ്റെ മറ്റു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ കാണുന്നത് കടലിൻ്റെ ആ ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഒരു വൈകുന്നേര സമയത്താണെങ്കിൽ നമുക്ക് ആ ഒരു സൂര്യൻ അസ്തമിക്കുന്നതും അതിനോട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഈ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മസ്റ്റായിട്ട് വന്ന് കാണേണ്ട ഒരു ബീച്ചാണ്. എപ്പോഴും നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം അവിടെ ഒരു ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. ഫെബ്രുവരി 7 മുതൽ 23-ാം തീയതി വരെ തൂവൽ തീരത്ത് ഒരു ബീച്ച് ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാതരം എൻ്റർടൈൻമെൻറ്റുകളും ഉണ്ട്. അതുപോലെ തന്നെ അക്വാ ഷോ, അതുമാതിരി കുറേ പക്ഷികളുടെ ഷോ ഉണ്ട്. അതുപോലെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ്, ജയൻറ്റ് വീല് തുടങ്ങി അങ്ങനെയുള്ള കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ എല്ലാതരം ആക്ടിവിറ്റീസുകളും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വന്ന് കണ്ടോളി. ചെറിയ ടിക്കറ്റ് പ്രൈസേ ഉള്ളൂ. ഒരു 50 രൂപയ്ക്ക് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി എല്ലാം നമുക്ക് കണ്ട് ആസ്വദിക്കാം. അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. നമുക്ക് നേരെ കടപ്പുറത്തേക്ക് നീങ്ങാം. അത് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചെറിയ ചെറിയ സ്നാക്സുകൾ, അതുമാതിരി ഉപ്പിലിട്ട ഐറ്റംസുകൾ, പല സാധനങ്ങൾ നമുക്ക് മേടിച്ച് കഴിക്കാം. നല്ല രസമാണ്. ഒരു ഈവനിങ് ഒക്കെ ഒരു രാത്രി വരെയൊക്കെ നല്ല ടൈം സ്പെൻഡ് ചെയ്യാൻ ഫാമിലി ആയിട്ടും നമുക്ക് കുട്ടികളൊക്കെ ആയിട്ടും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. നമുക്ക് ഒരു രൂപ പോലും ഇവിടെ ചിലവില്ല. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് ബീച്ചിലേക്കൊന്ന് ഇറങ്ങി നോക്കാം. നേരിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കടലിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് നേരിട്ട് കടലിലേക്ക് തന്നെ ഇറങ്ങി കുറച്ച് ദൂരമൊക്കെ നടന്ന് അതിൻ്റെ ആ ഒരു വേവ്സിൻ്റെ ആ ഒരു ഇതൊക്കെ ആസ്വദിച്ച് നമുക്ക് കുറച്ച് കടലിൻ്റെ ഉൾഭാഗത്തേക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. ചെറിയ കുട്ടികൾക്കുള്ള മാതിരി കളിക്കാനുള്ള പ്രത്യേക സ്ഥലങ്ങളുണ്ട്. അതുമാതിരി ടോയ് ട്രെയിനുകളുണ്ട്. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ വൈകുന്നേരം നമുക്ക് സൊറ പറഞ്ഞിട്ട് ഇരിക്കാൻ, ഉള്ള ഇത് ഒരുപാട് നമുക്ക് ചെറിയ ചെറിയ സ്നാക്സുകൾ കിട്ടുന്ന കടകളുണ്ട്. ഇപ്പോൾ ചുരണ്ടി ഐസ് തുടങ്ങിയ നമ്മളെ ചെറിയ ചെറുപ്പകാലത്ത് നമ്മൾ കഴിച്ച ഫുഡുകളൊക്കെ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കുക. കപ്പലണ്ടി, അതുപോലെ ഉപ്പിലിട്ട ഐറ്റംസുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചെറിയ ചെറിയ സ്നാക്സുകൾ, ഇതൊക്കെ നമുക്കിവിടെ കിട്ടും. ഇത് നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ്. അപ്പോൾ മലപ്പുറത്തൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ വളരെ അടുത്താണ്. പിന്നെ ഈ ഹൈവേയിലൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ വന്ന് കയറി നമുക്ക് ഒരു ദിവസം ശരിക്കും ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ്. പിന്നെ നമ്മളിപ്പോൾ കാലിക്കറ്റിലാണെങ്കിൽ തന്നെ നമുക്ക് പരപ്പനങ്ങാടി ഈ ഒരു തൂവൽ തീരം ബീച്ചൊക്കെ കണ്ട് അത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 15 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മളെ കടലുണ്ടി ബീച്ചും അതിൻ്റെ കായലും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു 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 ഫുൾ ഡേ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല സുഖമാണ്. ഒരു ഒരു ഇവിടെ വൺ ടൈം ഇവിടെ വരിക, ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് കടലുണ്ടി പോവാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് kozhikode beach പോവാം. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഫുൾ ഡേ അല്ലെങ്കിൽ ഒരു 1-1.5 ദിവസം ഫുള്ള് കറങ്ങാൻ പറ്റിയ എല്ലാ ഇതും ഉണ്ട് ഉള്ളൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നല്ല രസമാണ്. ഇപ്പോൾ വൈകുന്നേരത്തെ ഉള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ളതാണ്. നല്ല വിശാലമായിട്ട് കിടക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇവിടെ സ്ഥിരം വരാറുണ്ട്. പിന്നെ അന്ന് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ഒരു ഫെസ്റ്റ് നടക്കണോണ്ട് ഗംഭീരമായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ആ പാർക്കിൻ്റെ ഉള്ളിലും അങ്ങനത്തെ എൻ്റർടൈൻമെൻ്റ് ഒക്കെയാണ്. ഇതിപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ അങ്ങനത്തെ ആക്ടിവിറ്റീസുകൾ, ടോയ്സ്, ട്രെയിന്, അതുമാതിരി ഊഞ്ഞാലാടുന്ന ഐറ്റംസുകൾ, അങ്ങനെ വെള്ളത്തിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങൾ, ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് വൈകുന്നേരം ഒരു രാത്രി നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും ഇവിടെ വന്നാൽ. വളരെ ചെറിയ പൈസ കൊടുത്തിട്ട് നമുക്കിതൊക്കെ ഉപയോഗിക്കാം. അതൊക്കെ നമുക്ക് ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇപ്പം നടക്കണ ഫെസ്റ്റിവൽ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് നേരെ ഒന്ന് കാണാം. അത് ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. അത് ഏകദേശം ഒരു 23-ാം തീയതി വരെ, അതായത് ഫെബ്രുവരി 23-ാം തീയതി വരെ ഉണ്ട്. അപ്പോൾ അത് ഒരു പ്രത്യേക പ്ലോട്ടാക്കി തിരിച്ചിട്ട് വലിയൊരു ഏരിയയിലുണ്ട്. എല്ലാതരം ആക്ടിവിറ്റീസുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. വളരെ രസമാണ്. എല്ലാ തരത്തിലുള്ള ഐറ്റംസുകളും ജയന്റ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും എല്ലാവരും ഈ അടുത്തുള്ള ആൾക്കാരും മലപ്പുറം ജില്ലയിലുള്ള ആൾക്കാർ, കോഴിക്കോട് ഭാഗത്തുള്ളവർക്കൊക്കെ എല്ലാവർക്കും വന്നിട്ട് ഒരു ദിവസം ഫുൾ ടൈം അടിച്ചു പൊളിച്ച് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാം. എന്തായാലും എല്ലാവരും വരണം, അത് കാണണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ വിശേഷമായി അടുത്ത.